നടി ആര്യയുടെയും ഭർത്താവ് സിബിൻ്റെയും വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് രജിസ്റ്ററും കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ആരാണ് പ്രപ്പോസ് ചെയ്തതെന്നും ആരാണ് ഉത്തരം പറഞ്ഞതെന്നുമൊക്കെയാണ്. എന്നാൽ തൻ്റെ അഭിമുഖത്തിൽ ഇപ്പോൾ Arya പറയുന്ന വാക്കുകൾ അനുസരിച്ച് നോക്കിയാൽ Sibin പ്രപ്പോസ് ചെയ്ത സമയത്ത് Arya കുറച്ച് ഡിമാൻഡുകൾ വയ്ക്കാൻ ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടാം വിവാഹത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണമെന്ന് ആര്യയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ Arya അതെല്ലാം ആലോചിച്ചിട്ടാണ് ഉത്തരം പറഞ്ഞത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ Sibin പറഞ്ഞത് ഒറ്റ വാക്കാണ്, ഞാൻ നിൻ്റെ മകളെയും നിന്നെയും പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന്. വിവാഹം കഴിക്കാമോ എന്ന് അത് കേട്ട ഉടനെ ഞാൻ ചോദിക്കുകയായിരുന്നുവെന്നാണ് Arya പറയുന്നത്. ആര്യയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ കിട്ടിയ സന്തോഷം ഊഹിക്കാനാകുന്നു. ആര്യയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സന്തോഷം വരാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളും. ഇപ്പോഴാണ് ആ സന്തോഷം വന്നെത്തിയത്. അതിൽ വലിയ തന്നെ സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. ആര്യയ്ക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചല്ലോ. ജീവിതത്തിൽ ആരുമില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിലൊക്കെ ആരെങ്കിലും ഉണ്ടാകും മനുഷ്യന് എന്ന് പറയാറില്ലേ? അതുതന്നെയാണ് നമ്മൾ ഈ കാണുന്ന നിമിഷം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ആര്യയ്ക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. കൊച്ചിനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന സിബിൻ്റെ ഒറ്റ വാക്കിൽ തന്നെയാണ് Arya തൻ്റെ ജീവിതം മുന്നോട്ടെടുത്തതെന്നാണ് Arya അഭിമുഖത്തിൽ പറയുന്നത്. കല്യാണം കഴിക്കാമോ എന്ന് അപ്പോൾ തന്നെ ഞാൻ ചോദിക്കുകയായിരുന്നു. വീഡിയോ വരുമ്പോൾ കാണാമെന്ന് യെസ് പറയുന്നതിന് മുൻപ് തന്നെ മറ്റൊരു വലിയ ഉച്ചത്തിൽ യെസ് വരുമെന്നും അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത് വളരെയധികം തന്നെ ആര്യയുടെ വിശേഷങ്ങളാണെന്നും പറയാം. പ്രപ്പോസൽ റിങ്ങിൻ്റെ കരിയറെക്കുറിച്ച് ലൂസാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മോതിരവിരലിൽ ആ റിങ് പിടിച്ചു നിർത്താൻ വേണ്ടി ചെറിയ മറ്റൊരു മോതിരം കൂടി Sibin നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ Sibin രണ്ട് മോതിരം നൽകിയെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മോതിരമുണ്ടെന്നും ഡേറ്റിംഗ് പ്രപ്പോസൽ ഫിയാൻസി എന്ന രീതിയിൽ ആയിരുന്നില്ല പ്രണയകഥയെന്നും Arya എടുത്തു പറയുന്നു. നേരെ തന്നെ ചോദിക്കുകയായിരുന്നു, ഇതെല്ലാം ഉൾട്ടയായിരുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് Arya പറയുന്നുണ്ട്. നടി നിന്നും പ്രണയം കഥയും വിവാഹ നിശ്ചയ ദിവസത്തെക്കുറിച്ചും സംഭവങ്ങളും വിശദമായി കേൾക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതുവരെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സ് തുറന്നു തന്നെയാണ് Arya സംസാരിക്കുന്നത്. ആര്യയുടെ ആ മനസ്സ് തുറന്നുള്ള സംസാരം തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുത്തതും ഇതേ വാർത്തയാണെന്ന് പറയുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധി പേർ തന്നെയാണ്. ഇമേജ് ഭയമില്ലാതെയുള്ള സംസാരത്തെക്കുറിച്ച് തന്നോട് പലരും ചോദിക്കാറുണ്ടെന്നാണ് Arya പറയുന്നത്. എന്തുകൊണ്ടെല്ലാം തുറന്ന് സംസാരിക്കുന്നു, ഭയമില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. ഇമേജ് കോൺഷ്യസ് ആവുന്നതിലൊന്നും ചോദിക്കാറുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. തൻ്റെ അവസ്ഥ കൊണ്ടാണ് ബിഗ് ബോസിൽ മത്സരിക്കാൻ പോയതെന്നും Arya പറഞ്ഞിരുന്നു. അഭിമുഖത്തിൽ പൂർണ്ണ രൂപത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സിബിൻ്റെ ജീവിതത്തിൽ ഭാഗമായ ശേഷം തന്നെ എത്ര സന്തോഷം നിറഞ്ഞതാണെന്ന് ആര്യയുടെ മുഖത്തും വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
വളരെയധികം തന്നെ നന്നായി കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. ആദ്യ വിവാഹത്തിൽ Arya റോയ് എന്നൊരു മകളുമുണ്ട്. സിബിൻ്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. ആൺകുഞ്ഞിനെ കാണാൻ പറ്റുന്ന വാർത്തകളൊക്കെ തന്നെയും സിബിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.